കൊവിഡ് കാലത്ത് ആരും ബുദ്ധിമുട്ടിയില്ല, സിഎജി റിപ്പോർട്ട് തള്ളി മുഖ്യമന്ത്രി. വിപണിയിൽ ലഭ്യമായതിനേക്കാൾ മൂന്നിരട്ടി വിലയ്ക്ക് കൊവിഡ് കാലത്ത് പിപിഇ കിറ്റുകൾ വാങ്ങിയെന്ന സിഎജി റിപ്പോർട്ട് സഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷത്തിന് മറുപടി പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൊവിഡ് കാലവും സാധാരണ കാലവും തമ്മിലുള്ള വ്യത്യാസം വെറും കണക്കുകൾ കണ്ടാൽ മനസ്സിലാവുകയില്ല. അടിയന്തര സാഹചര്യത്തിൽ അടിയന്തര സ്വഭാവത്തോടെ തന്നെ ആവശ്യമായ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ വാങ്ങേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. ലോകമാകെ മുൻപരിചയമില്ലാത്ത ആരോഗ്യ അടിയന്തരാവസ്ഥയെ നേരിട്ട അസാധാരണ സാഹചര്യമായിരുന്നു കൊവിഡ് കാലഘട്ടം. ആരോഗ്യ പ്രവർത്തകർ സ്വന്തം ജീവൻ പണയം വച്ച് ജോലി ചെയ്യേണ്ടി വന്ന ഘട്ടം. ആ ഘട്ടത്തിൽ അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിൻ്റേതാണ്. അടിയന്തര സാഹചര്യത്തിൽ അടിയന്തര സ്വഭാവത്തോടെ തന്നെ ആവശ്യമായ ജീവൻ രക്ഷാ ഉപകരണങ്ങളും മറ്റും വാങ്ങേണ്ടി വരും. അത് വാങ്ങിയിട്ടുണ്ട്. പിപിഇ കിറ്റില്ലാതെ ആരോഗ്യ പ്രവർത്തകർ മരിച്ചു വീഴുന്നത് ഊഹിക്കാൻ പോലും കഴിയില്ല. രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ പോലും ഓക്സിജൻ സിലിണ്ടർ ലഭിക്കാതെ വന്നു. കേരളത്തിൽ അതുണ്ടായില്ല. സിഎജി റിപ്പോർട്ട് അന്തിമമല്ല. കൊവിഡ് കാലത്ത് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. പിപിഇ കിറ്റ് അനിവാര്യമായിരുന്നു. അടിയന്തര സാഹചര്യത്തിൽ നിന്നാണ് നടപടികളെടുത്തത്. ആവശ്യത്തിന് അവശ്യ സാധനങ്ങൾ കിട്ടാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. എത്ര കാലം കൊവിഡ് നിൽക്കുമെന്ന് പോലും പ്രവചിക്കാനാകാത്ത സാഹചര്യമുണ്ടായിരുന്നു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഔദ്യോഗിക വിദഗ്ധ സമിതിയാണ് സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറാൻ ചുമതലപ്പെടുത്തിയത്. അടിയന്തര സാഹചര്യത്തിനൊപ്പം പെരുമാറേണ്ടി വന്നിട്ടുണ്ട്. സിഎജിക്ക് ഉചിതവും വ്യക്തവുമായ മറുപടി സർക്കാർ നൽകിയിട്ടുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞു. ആരോഗ്യമേഖലയെ കരിവാരിത്തേക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശ്രമിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യുഡിഎഫ് കാലത്ത് ആരോഗ്യമേഖല തന്നെ വെന്റിലേറ്ററിലായിരുന്നു. അക്കാലത്ത് ആരോഗ്യമേഖല കുത്തഴിഞ്ഞ അവസ്ഥയിലായിരുന്നുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.